ഫസ്സാലിഹാത്തു ഖാനിതാത്തുൻ ഹഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. നല്ല പെണ്ണാരാണ്? അനുസരണയുള്ളവൾ, അള്ളാഹുവിനനുസരിക്കുന്നവൾ, ഭർത്താവിനനുസരിക്കുന്നവൾ, അനുസരിക്കേണ്ടവരോടെല്ലാം അനുസരണം പുലർത്തുന്നവർ. മാത്രമോ, തൻ്റെ സ്വകാര്യതയിൽ ഭർത്താവല്ലാത്ത മറ്റൊരു പുരുഷനും യാതൊരു അനുവാദവും നൽകാതെ സൂക്ഷിക്കുന്നവൾ. സ്വന്തം ഭർത്താവില്ലെങ്കിൽ പോലും മറ്റൊരുത്തിനോട് പെരുമാറുമ്പോൾ അതിലൊരു അവിഹിതത്തിൻ്റെ ബന്ധം സംസാരത്തിൽ പോലും വരാത്ത സൂക്ഷ്മത പാലിക്കുന്ന സ്ത്രീ. രണ്ട് കാര്യം, അനുസരണമുണ്ടാവുക, സ്വകാര്യതയിൽ സൂക്ഷ്മത ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഏറ്റവും നല്ല സ്ത്രീയായി എന്നാണ്. സുഹൃത്തുക്കളെ, ഇതൊരു പെണ്ണിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ആ ഭാര്യനെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊരു ഭർത്താവിനുണ്ടാവും. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ എൻ്റെ സംരക്ഷകനാണ്, എൻ്റെ ഗാർഡിയനാണ്, ഞാൻ ഈ ലോകത്തെ ഏറ്റവും അനുസരണ പുലർത്തേണ്ട ഒരു മനുഷ്യൻ, ഒരു വ്യക്തി അദ്ദേഹമാണ്. എൻ്റെ വാപ്പാൻ്റെ അടുത്തേക്കും ഉമ്മാനത്തേക്കും പോകണമെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ സമ്മതം വേണമെന്ന് അറിയുന്നൊരു വിവരം ഒരു സ്ത്രീക്കുണ്ടാകുന്ന മാറ്റം എത്രയാണ്. വല്ലാത്തൊരു മനസ്സാണ്. ഈ ഭർത്താക്കന്മാർ ചിലപ്പോഴൊക്കെ രണ്ടാമത്തെ കല്യാണം കഴിക്കുമ്പോൾ വല്ലാത്ത പ്രയാസപ്പെടലുണ്ട് ഒന്നാമത്തെ ഭാര്യമാർ. അപ്പം അവർ പറയുന്ന ഏറ്റവും വലിയൊരു വിഷമം എന്താ അറിയുക നിങ്ങൾ? എനിക്കിന്നെ നോക്കാത്തതോ അല്ലെങ്കിൽ വേറെ കല്യാണം കഴിച്ചോ എന്നല്ല, എനിക്ക് അയാളോട് ഒരു നല്ല നിലക്ക് പെരുമാറാൻ പറ്റണില്ല, അതിൻ്റെ സ്വർഗത്തിനെ ബാധിക്കും. എത്ര സഹോദരിമാർ ചോദിക്കുന്ന ചോദ്യമാണ്, അദ്ദേഹം ഇങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് മനസ്സുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ പറ്റണില്ല, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കുറ്റം കിട്ടുമോ എന്ന് ചോദിക്കാൻ. അത് ബോധമാണ്, മനസ്സിലെ ബോധം. പടച്ചോനത്തേക്ക് നേരെ ചെല്ലുമ്പോൾ മറുപടി പറയേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, കുടുംബത്തിൻ്റെ സുഖവും സന്തോഷവും അതാണ്. സഹോദരങ്ങളെ, ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നത്, കയ്യിലെ ഫോണ് വലിയ അപകടകാരിയാണ്, വലിയ അപകടകാരിയാണ്. മനസ്സിലായി? എത്രയോ കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കാൻ ഈ ഫോണ് കാരണമായിട്ടുണ്ട്. നല്ല നമ്മൾ പേടിക്കണം. ഏത് സമയത്തും അവിഹിതങ്ങളിൽ പെട്ടുപോകാം. എന്തോന്നറിയില്ല, കൊറോണ കഴിഞ്ഞതിന് ശേഷം വലിയ വലിയ മാന്യന്മാരൊക്കെ ഫോൺ ഉപയോഗിക്കുന്നിടത്ത് അവരുടെയൊക്കെ മാന്യത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ചില സഹോദരിമാരൊക്കെ പറയണേ, എന്താ ഞാൻ ചെയ്യാ, ഇരുപത്തഞ്ച് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് അയാളെ ഫോൺ ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഞാൻ കണ്ടത് അങ്ങനത്തെ കാഴ്ചകളാണെന്ന് പറയും. സുഹൃത്തുക്കളെ, സൂക്ഷ്മത പാലിക്കണം. ആണും പെണ്ണും ഒക്കെ സൂക്ഷ്മത പാലിക്കണം. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ ഫമൻ ഇബ്തഗാ വറാഅ ദാലിക് ഫഉലൈക ഹുമുൽ ആദൂൻ വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. അവർ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുന്നവരാണ്. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. സ്വന്തം ഭാര്യമാരിലും വലങ്കൈ ഉടമപ്പെടുത്തപ്പെട്ട അടിമകളുമല്ലാതെ അതിനപ്പുറത്തേക്ക് തൻ്റെ ഭാര്യക്കപ്പുറത്തേക്ക് വൈകാരികമായ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഒരാൾ മനസ്സിൽ വെച്ച് പുലർത്തിയാൽ ഉലായിക ഹുമുൽ ആദൂൻ, അവരതിരുവിട്ടവരാണ്, അവർ തെറ്റു സംഭവിച്ചവരാണ്, അള്ളാഹു നിശ്ചയിച്ച പരിധികളെ ലംഘിച്ചവരാണവർ. അത്ര കൃത്യമായിട്ട് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നല്ല സൂക്ഷ്മത പാലിക്കണം. കുടുംബങ്ങളും മനസ്സുകളും അകലാൻ എന്താ സംഭവിക്കാ? നിങ്ങൾ ഒരു പെണ്ണ് എല്ലാം വിട്ടുവീഴ്ച ചെയ്യും, ഒരു സ്ത്രീക്കൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്ത് ദ്രോഹം ചെയ്താലും അവളുടെ ക്ഷമയുടെ മനസ്സ് നിങ്ങളുടെ സ്നേഹം കൊണ്ട് എല്ലാം വിട്ടുവീഴ്ച ചെയ്യും. നിങ്ങൾ അവളെ നോക്കിയില്ലെങ്കിലും അവൾക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിലും അവൾക്ക് സമയം കണ്ടെത്തിയില്ലെങ്കിലും ഒക്കെ അവർ ക്ഷമിക്കും. പക്ഷേ സഹോദരങ്ങളെ, നിങ്ങൾക്ക് അവളല്ലാത്തൊരു പെണ്ണുമായി ബന്ധമുണ്ടെന്നറിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ ജീവിതകാലത്തൊരു പെണ്ണിനും പറ്റൂല, നമുക്ക് പറ്റാത്തതുപോലെ തന്നെ. അതുകൊണ്ട് സ്വകാര്യ ജീവിതത്തിൽ അതീവമായ സൂക്ഷ്മത നമ്മൾ ഓരോരുത്തരും പുലർത്താൻ ശ്രമിക്കണം സുഹൃത്തുക്കളെ. കുടുംബം ദീനിയാകുമ്പോൾ ആ കുടുംബത്തിൻ്റെ സന്തോഷവും ആഹ്ലാദവും ലഭിക്കും എന്ന് ഞാൻ പറയുന്നത് വെറുതെ അല്ല, അത് ശരിക്ക് കിട്ടും. മാത്രമല്ല സുഹൃത്തുക്കളെ, ശാരീരികമായ ബന്ധങ്ങൾ, സെക്സ്, ലൈംഗികത, അത് മതത്തിൽ ഏറ്റവും പ്രധാനമാണ്, കുടുംബജീവിതത്തിലും വളരെ പ്രധാനമാണ്. അത് നടന്നിരിക്കണം. നല്ല സ്നേഹബന്ധങ്ങളും പെരുമാറ്റങ്ങൾക്കും അവസരമുണ്ടാകുമ്പോൾ മാത്രമേ അതൊക്കെ നടക്കൂ. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് സംസാരിക്കാറുണ്ടോ? നിങ്ങളുടെ ഭാര്യയ്ക്ക് മനസ്സ് തുറന്ന് നിങ്ങളോട് എന്തെങ്കിലും പറയാൻ ഒരു സമയം ലഭിക്കാറുണ്ടോ സുഹൃത്തുക്കളെ? ആ സമയം ലഭിക്കണം. ഒരു തിരക്കുമില്ലാതെ ഒരു ദിവസം നിങ്ങൾ ലീവ് കൊടുത്തിട്ടെങ്കിലും അവളെ നിങ്ങളുടെ വാഹനത്തിൽ കയറ്റി അല്ലെങ്കിൽ കൂടെ നടത്തി അവൾക്ക് പറയാനുള്ളതെല്ലാം കേൾക്കണം. മനസ്സടുക്കുമ്പോൾ, ഹൃദയമടുക്കുമ്പോൾ മാത്രമേ ശരീരങ്ങൾക്ക് അടുക്കാൻ പറ്റൂ. സന്തോഷകരവും ആഹ്ലാദകരവുമായ ആ ജീവിതം മുന്നോട്ട് നയിക്കണം. ഞാൻ പറയും, പലപ്പോഴും ആളുകൾ ഈ വിവാഹം കഴിഞ്ഞ ഉടനെയൊക്കെയാണോ ഈ സമാധാനം എന്ന്. അല്ല സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം ഒരു കഥ കേട്ടു, വളരെ മനോഹരമായി തോന്നിയ ആ കഥ. കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി രണ്ട് ചെറുപ്പക്കാർ, ഒരു ഒരു ഭാര്യയും ഭർത്താവും, ചെറിയ കുട്ടികളാണ്, അവരെന്ത് ചെയ്തു, ഒരു റിസോർട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ കുറച്ചേരൊക്കെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് തമാശയായി. പിന്നെ ഓല് രണ്ടാളും ഫോൺ നോക്കിയിരിക്കാൻ തുടങ്ങി. അപ്പൊ അപ്പുറത്തെ റൂമിൽ നിന്ന് ഭയങ്കര കളിയും ചിരിയും ശബ്ദവും കേൾക്കുന്നുണ്ടെന്ന്. അപ്പൊ എന്താണെന്നൊന്നിങ്ങനെ വെറുതെ അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ അറിയോ, അവിടെ രണ്ട് വൃദ്ധരായ ദമ്പതികൾ അവരും ഇതേമാതിരി റിസോർട്ടിൽ ആഘോഷിക്കാൻ വന്നതാണ്. അപ്പൊ ഇത്രയും പ്രായമായ ആൾക്കാർ പുറത്ത് സെക്യൂരിറ്റിനോട് ചോദിച്ചു, എന്താണ്, ആരാണ് ഇവർ? അവർ വൃദ്ധരാണ്, അവർക്ക് പുറത്തു പോകണമെങ്കിൽ ഞങ്ങൾ വീൽ ചെയറേറ്റ് ചെല്ലണം, എന്നാലേ അവർക്ക് പുറത്തു വരാൻ പറ്റുള്ളൂ എന്നാണ്.
അത്ര ബുദ്ധിമുട്ടിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അവിടെ എപ്പോഴും സന്തോഷവും കളിയും ചിരിയുമാണ്. ഇപ്പൊ വെറുതെ ഒന്ന് നോക്കുമ്പോൾ അവരിങ്ങനെ ഇന്നലെ കല്യാണം കഴിഞ്ഞ പോലെ മാതിരി തൊടും പിടിക്കും വർത്താനം പറയും ചിരിക്കും കളിക്കൊക്കെ ചെയ്യണ്. അപ്പൊ സുഹൃത്തുക്കളെ, അതൊരു വല്ലാത്ത മനസ്സല്ലേ? ആ മനസ്സ് നഷ്ടപ്പെടാതിരുന്നാൽ മരണത്തിൻ്റെ തലേന്ന് വരെ നമ്മുടെ ജീവിതം നമുക്ക് ആഘോഷിക്കാൻ പറ്റും. ആ സ്നേഹവും ബന്ധവും ഇതൊക്കെ കഴിഞ്ഞു വിചാരിക്കരുത്. ആ ദാമ്പത്യത്തെയാണ് പലപ്പോഴും മക്കളും പേരക്കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ തിരക്കിലാകുക ചെയ്യുക, നമ്മൾ റെസ്റ്റ് എടുക്കുക വേണ്ടത്. മക്കളെയും കുട്ടികളൊക്കെ പിന്നെ പേരക്കുട്ടികളൊക്കെ ഒരു നോക്കട്ടെ നീക്കണം. ഉമ്മാർക്ക് അവസരം കൊടുക്കുക, പരമാവധി ഉമ്മാർക്ക് അവസരം കൊടുക്കുക. കാരണം ഉമ്മാർ നോക്കുന്നൊരു ഗുണം ലോകത്ത് വേറെ ആര് നോക്കിയാലും കിട്ടൂല. വല്യന്മാർ നോക്കുന്നതിന് ചില പരിമിതികളുണ്ട്, ആയമാർ നോക്കുന്ന ചില പരിധികളുണ്ട്. ഒരു കുട്ടിക്ക് വിഷമം വരുമ്പോൾ ഉമ്മനെയാണ് ആലോചിക്കുക. ഉമ്മനെക്കുറിച്ച് എപ്പോൾ ആലോചിക്കുന്നുവോ അന്ന് ഉമ്മ ആ കുട്ടിക്ക് ലഭ്യമാകണം. അല്ലെങ്കിൽ ആ കുട്ടിൻ്റെ മനസ്സുകളിൽ മുറിവേൽക്കും, പരിക്കേൽക്കും. ഉമ്മ എന്ന് വിചാരിക്കുമ്പോഴേക്കും ആ കണ്ണുകളിൽ കണ്ണീര് വരും. അപ്പം ഉമ്മനെ കാണണം. ഉമ്മനെ ആഗ്രഹിക്കുന്ന ഒരു സമയത്തും ഉമ്മനെ കിട്ടാതിരിക്കരുത്. സഹോദരിമാരെ, കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ കടമയാണ്. എങ്കിലേ നമുക്ക് നമ്മുടെ കുട്ടികളെ വിചാരിച്ച ദിശയിലൂടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല സഹോദരങ്ങളെ. ദീനിൻ്റെ ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കണം. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ കുട്ടികൾ തന്നെയാണ്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തൊരു പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈആ. വല്ലാത്തൊരു വചനാണത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, സി സി ടി വിയിൽ പതിഞ്ഞ ഒരു എട്ടുകാലി വലണ്ടാക്കുന്ന ഒരു ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞത്, ശരിക്കുമുള്ള റിയൽ ആയിട്ടുള്ള. അപ്പൊ എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ അകലങ്ങളും വലുപ്പൊക്കെ കൃത്യമാക്കിയിട്ട് ആ എട്ടുകാലി വല ഉണ്ടാക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ്. അതിനാരെയത് പഠിപ്പിച്ചു കൊടുത്തത്? റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖുഹു സുമ്മ ഹദാ. അള്ളാഹ് ഒരു സ്കൂളിലും പോയി പഠിച്ചാൽ, ഒരു ക്രാഫ്റ്റ് സ്കൂളിലും പോയിട്ട് എട്ടുകാലി പഠിച്ചിട്ടില്ല. അതിന് അള്ള കൊടുക്കുന്നതാണ്. പ്രസവിച്ച് കിടക്കുന്ന കുട്ടി നേരെ പശുവിൻ്റെ അകിട്ടിലേക്ക് പോകും. അതിൻ്റെ സ്തനങ്ങൾ എവിടെയും ചോദിക്കൂല, പാലെവിടെയും ചോദിക്കൂല. അത് എഴുന്നേറ്റ് വന്ന് അകിട്ടിലെത്തും. അതാണ് സുഹൃത്തുക്കൾ. എന്നാലേ മനുഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്താലേ പടിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ കുട്ടികളെ ഒന്ന് നാളെ പോയിട്ട് നോക്കുള്ളൂ, അവന് എന്തെങ്കിലും ഒരു നല്ല സ്വഭാവമുണ്ടോ അതോർക്ക് പഠിപ്പിച്ചിട്ട് കിട്ടിയതാണ്. എല്ലാം പഠിച്ചാലേ കിട്ടൂ. എനിക്കും നിങ്ങൾക്കും എന്തെങ്കിലും നന്മകളുണ്ടോ അതൊക്കെ നാം പഠിച്ചെടുത്തതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ബോധപൂർവം കുട്ടികളെ പഠിപ്പിക്കണം. നല്ല സംസ്കാരവും നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവും ഒക്കെ പഠിപ്പിച്ചെടുത്താലേ ഉണ്ടാവുള്ളൂ. അത് പഠിപ്പിക്കാൻ നമ്മൾ വിട്ടുപോയാൽ നമ്മൾ വിഷമിച്ചു പോകും. ഞാൻ ഗൗരവത്തോടെ പറയാണ്, കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞ കംപ്ലൈൻറ്റ്, മകന് ഇരുപത്തി ഒമ്പത് വയസ്സാണ്, ഇരുപത്തെട്ട് വയസ്സ് വരെ ഒന്ന് നിസ്കരിച്ചു, ഇരുപത്തൊമ്പതാമത്തെ വയസ്സിലോ നിസ്കാരം നിർത്തി. നിസ്കാരം വെറുതെ നിർത്തുമോ? നിസ്കാരം വെറുതെ നിർത്തുമോ? അപ്പൊ ചോദിച്ചു വന്നപ്പോൾ എന്താ അറിയോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന കുട്ടികൾക്ക് എന്ത് വിവരവും കിട്ടും.
എന്താ വരുന്നതെന്ന് അറിയില്ല. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതുപോലെ ഫോർവേഡ് ചെയ്യും, അതൊക്കെ നമ്മൾ കാണണം. എല്ലാ ചവറുകളും കിട്ടും, അതിലേതാ നമ്മളെ കുട്ടീനെ സ്വാധീനിക്കുക എന്നറിയില്ല. അപ്പൊ ഇവനോട് ചോദിച്ചത് എന്താ അറിയോ, നിസായിലൊരു ആയത്തുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം എന്നാണ്. അപ്പോ ഈ സ്വതന്ത്രവാദികളും യുക്തിചിന്തകന്മാരും ഓരോ വസ്വാസം നമ്മളെ കുട്ടിക്കുണ്ടാക്കിയിട്ട് ഒരു വസ്വാസന കുടുങ്ങിയാൽ ഓൻ ദീനെന്താണ് പോകും. ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ സി ആർ ഇ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തതാണ്. ഓൾക്ക് എന്ത് വസ്വാസം ഉണ്ടെങ്കിലും പ്രതിരോധിക്കാനുള്ള ഒരു മനസ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. ഇവരൊക്കെ ഉന്നയിക്കുന്ന ആയത്തിൻ്റെയും ഹദീസിലും പറയുന്ന എല്ലാ കാര്യത്തിൻ്റെയും മറുപടി നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഒരു കുട്ടി വന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മളെന്താ പറയാ? ആ ചെക്കൻ്റെ അമ്മ തന്നെ വന്നു ഒരു ആയത്ത് കാണിച്ചിട്ടുണ്ടോ പറഞ്ഞു, ഈ ആയത്തിൻ്റെ വിശദീകരണം അമ്മയെന്ന് പറയും. നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ ഉമ്മാനോട് ചോദിക്കണം, അതാണ് ഈ ആയത്തിൻ്റെ വിശദീകരണം അമ്മയെന്ന് പറയും. എന്നാ ഞാൻ മാറിക്കോളാം. ഞാൻ ആ കുട്ടികളോട് പറഞ്ഞ എന്താ അറിയോ, സുഹൃത്തുക്കളെ, ഈ ഖുർആൻ അള്ളാന്റെ അടുക്കുന്നാണോ? അത് നമുക്ക് ആദ്യം ബോധ്യപ്പെടണം. ഈ ദീൻ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണെന്ന് ബോധ്യപ്പെടണം. ബോധ്യപ്പെട്ട പിന്നെ എന്താ പ്രശ്നം? പിന്നെ ഈ ഖുർആനിലെ ഓരോ ആയത്തും നമ്മൾ നോക്കണം. പിന്നെ ഖുർആനിലുണ്ടോ? ശരി തന്നെ. അപ്പൊ ഒരാൾ വന്നിട്ട് ഇങ്ങനെ അടിമകളെ കുറിച്ച് ഇങ്ങനെ ആയത്, അടിമ സ്ത്രീകളെ എന്ത് ചെയ്യുക, ഭാര്യമാരെ പോലെ ഉപയോഗിക്കാന്ന് ഖുർആനിലുണ്ടല്ലോ, എന്താ അതിൻ്റെത് എന്നൊരാൾ ചോദിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ. ഖുർആനിലുണ്ടോ? ആ, ഖുർആനിലുണ്ടെങ്കിൽ അതിനൊരു വിശദീകരണം ഉണ്ടാവും, എനിക്കറിയില്ല എന്നുള്ളൂ. അത് ബോധ്യപ്പെടണം, അള്ളാഹുവിന്റെ അടുക്കുന്നാണെന്ന് ബോധ്യപ്പെടണം. തൻസീലും മിൻ റബ്ബിൽ ആലമീൻ വലൗ തകവ്വല അലൈനാ ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ ഫമാ മിൻകും മിൻ അഹദിൻ അൻഹു ഹാജിസീൻ. തൻസീലും മിൻ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവ് എന്ന് ഇറങ്ങിയതാണിത്. അതിൽ മുഹമ്മദ് നബിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു ആയത്ത് ചേർക്കാൻ പറ്റുമോ? വലൗ തകവ്വല അലൈനാ ബഅദൽ അഖാവീൽ, എന്തെങ്കിലും വല്ല വാക്കുകളും കെട്ടിക്കൂട്ടി അതിൽ പറഞ്ഞാൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, വലത് കൈ കൊണ്ട് അവനെ പിടിക്കും, അവന്റെ ജീവനാഡി ഞാൻ മുറിക്കും. ആർക്കെങ്കിലും തടുക്കാൻ പറ്റുമോ ചോദിക്കണത് സുഹൃത്തുക്കളെ. എന്താ അത്ര ഉറപ്പ്? അതിലൊന്നും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് പോലും ഒരാശയം പോലും അതിൽ കൂടിക്കലർന്നിട്ടില്ല. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വന്നതാണ്. ഈ ഉറപ്പുണ്ടെങ്കിൽ എന്ത് വസ്വാസം ഉണ്ടായാലും എന്തുണ്ടോ നിങ്ങൾ അതിനൊരു മറുപടി ഉണ്ടാവും. എനിക്കറിയില്ല, അത് വിവരമുള്ളവരോട് ചോദിച്ചാൽ അതിനൊരു മറുപടി കിട്ടും, കൃത്യമായൊരു വിശദീകരണം കിട്ടും എന്ന് ഉറപ്പാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടില്ലേ, എല്ലാവരും വസ്വാസം. ഒരാൾ കരഞ്ഞ് വീഡിയോ ഇട്ടിക്കാണ്. എന്താ കരഞ്ഞ് വീഡിയോ ഇട്ടിക്കണത്? ഒരാൾ മരിച്ചു, അയാളെ വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ട്, അയാൾക്ക് സ്വത്തുണ്ട്.
അപ്പൊ ആ സ്വത്തുണ്ട്, അപ്പൊ എന്തില്ല, ഈ മരിച്ച ആളെ പേരക്കുട്ടിക്ക് സ്വത്ത് കിട്ടൂല. അപ്പൊ സ്വത്ത് കിട്ടാതെ വന്നപ്പോൾ എന്തൊരു കഷ്ടല്ലേ. ഞാൻ ആ കുട്ടിക്ക് സ്വത്ത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തി, പക്ഷേ എളാപ്പാരൊന്നും സംഭവിച്ചില്ല. ഈ കുട്ടിൻ്റെ എളാപ്പാരും മൂത്താപ്പാരും ഒന്നും സമ്മതിച്ചില്ല. അങ്ങനെ അപ്പം ആ കുട്ടിയൊക്കെ ഒന്നും കിട്ടിയില്ല. അപ്പൊ അത് കേൾക്കുമ്പോൾ ഞമ്മക്കും കണ്ണീരും കരച്ചിലൊക്കെ വരും. എന്റെ സുഹൃത്തുക്കളെ, എന്താ പയ്യിൽ ഇത്ര വലിയ പ്രശ്നമുള്ളത്? ഏത്, ഞാനിപ്പോൾ ജീവിച്ചിരിക്കണ്ടല്ലോ, എൻ്റെ മകൻ മരിക്കാണ്, എൻ്റെ മകന് മൂന്ന് കുട്ടികളുണ്ട്. ഞാനെന്താ ചെയ്യേണ്ടത്? മരിച്ച് ആ ജനാസ കഴിഞ്ഞ് വന്ന അപ്പം ഞാൻ ചെയ്യേണ്ടതെന്താ അറിയോ? എനിക്ക് ഉറപ്പല്ല എൻ്റെ പേരക്കുട്ടിക്ക് സ്വത്ത് കിട്ടൂലെന്ന്. അപ്പം എഴുതിയേക്കണം വസിയ്യത്ത്. മറ്റൊരവകാശം ഞാൻ നോക്കേണ്ടതേ ഇല്ല, ഞാൻ എഴുതി വെക്കണം. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എൻ്റെ പേരമക്കൾക്ക് സ്വത്ത് കിട്ടാത്തതിലുള്ള വേദന ഇവിടുത്തെ സർക്കാരിനാ, ഇവിടുത്തെ നാട്ടുകാർക്കാ, ഇവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തകന്മാർക്കോ അല്ല, എൻ്റെ മകന്റെ വാപ്പയായ എനിക്കാണ്. എനിക്കാഗ്രഹമുണ്ടോ എൻ്റെ പേരമക്കൾക്ക് സ്വത്ത് കിട്ടണമെന്ന്? എനിക്കാഗ്രഹമുണ്ടോ? എനിക്കവൻ മരിച്ച് കണ്ണടക്കുന്ന നിമിഷം എഴുതി ഒപ്പിട്ട് പേപ്പർ റെഡിയാക്കാൻ പറ്റും. അപ്പൊ ആരാ കുറ്റക്കാരൻ? അയാൾ കൊടുക്കാൻ വിചാരിച്ചിട്ടില്ല, അയാളെത്തപ്പ സ്വത്ത്. അയാൾ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആരോടും ചോദിക്കണ്ട. സ്വത്തിന്റെ മൂന്നിലൊന്ന് വരെ, അദ്ദേഹത്തിന് മൂന്ന് ഏക്കർ ഉണ്ടെങ്കിൽ ഒരേക്കർ വരെ ആ കുട്ടികളുടെ പേരിൽ എഴുതി വെക്കാൻ അയാൾക്ക് പറ്റും. ആ വസീയത്ത് നടപ്പിലാക്കപ്പെടണം. നേരെ മറിച്ച് ഈ ജീവിച്ചിരിക്കുന്ന മക്കളെ പേരിൽ വസീയത്ത് ചെയ്താലോ ആ വസീയത്ത് ഒരിക്കലും നടപ്പിലാക്കപ്പെടൂല. മരിച്ച മകന് വേണ്ടിയാകുമ്പോൾ ആ വസീയത്ത് നടപ്പിലാക്കപ്പെടും. ഇസ്ലാം എത്ര യുക്തിഭദ്രമാണ് സുഹൃത്തുക്കളെ. അതോ മരിച്ചു പോയ ഒരാൾ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അയാൾക്ക് സ്വത്ത് കൊടുക്കണോ? മരിച്ചു പോയ ഒരാൾ ഉണ്ട് എന്ന് വിചാരിച്ച് സ്വത്ത് കൊടുക്കുക, അങ്ങനെ സ്വത്ത് കൊടുക്കാൻ പറ്റൂ? മരിച്ചൊരാൾക്ക് സ്വത്തുണ്ടാവൂ? മരിച്ചൊരാൾക്ക് സ്വത്തുണ്ടാവൂല. അതിന് ഇസ്ലാം വെച്ച പരിഹാരമാണ്. ഇപ്പൊ കേൾക്കുമ്പോക്കിന് വസ്വാസാവുകയാണ്. വസ്വാസാവണ്ട. എന്ത് സംശയം ഇസ്ലാമിന്റെ പേരിൽ പറഞ്ഞാലും അതിന് വളരെ കൃത്യമായ മറുപടി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞമ്മക്ക് അറിയാത്തത് കൊണ്ട് നമ്മൾ വസ്വാസാകാനും കാഫറാകാനും നിസ്കാരം നിർത്താനൊന്നും പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇസ്ലാമിനെ കുറിച്ചുള്ള കൃത്യമായ അറിവ് നമ്മുടെ കുട്ടികൾക്ക് നൽകണം, അല്ലെങ്കിൽ അപകടമാണ്. ഏ പുരുഷൻ ഗർഭം ധരിച്ച പുതിയ പിന്നെ ട്രാൻസ്ജെൻഡറിന്റെ കഥയാണ് ഇപ്പോൾ കേൾക്കുന്നത്. പുരുഷൻ ഗർഭം ധരിക്കുന്ന സുഹൃത്തുക്കളെ, സ്ത്രീയായിരുന്നു അദ്ദേഹം അയാളെന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഗർഭമുണ്ടായി എന്നുള്ളത്. ഗർഭമുണ്ടായി എന്നുള്ളത് ഏറ്റവും വലിയ തെളിവ് എന്താ നിങ്ങൾ? അവൾ സ്ത്രീയാണ് ഇതിലെ ഏറ്റവും വലിയ തെളിവാണ്. അതിനെ പിന്തുണക്കാൻ ഇവിടെ ആൾക്കാരില്ലേ സുഹൃത്തുക്കളെ? ഇസ്ലാം എത്ര ഭദ്രമാണ്, അന്യൂനമാണ്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താ? പെണ്ണിന്റെ കാര്യങ്ങളാണ് ഒരാളിൽ മികച്ചു നിൽക്കുന്നതെങ്കിൽ ബാക്കി അവയവങ്ങളെ കൊണ്ടും ശാരീരിക അവയവങ്ങളെ കൊണ്ടും ഒക്കെ ഒരു പെണ്ണിൻ്റെതാണ് മികച്ചു നിൽക്കുന്നെങ്കിൽ അയാൾ കുറച്ച് പ്രശ്നമുണ്ടെങ്കിലും പെണ്ണായി ജീവിക്കണം. കൈയില്ലാത്തവൻ ജീവിക്കണില്ലേ, കണ്ണില്ലാത്തവൻ ജീവിക്കണില്ലേ? അതേപോലെ കുറച്ചൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിലും അയാൾ പെണ്ണ പെണ്ണായേ അവൾക്ക് ജീവിക്കാൻ പറ്റൂ, അവൾ കാണായി ജീവിക്കാൻ പറ്റൂല. ആണിൻ്റെതാണ് അധികമെങ്കിൽ ആണായി ജീവിക്കണം.
പക്ഷേ പെണ്ണിൻ്റെത് അധികമുണ്ടായിട്ടും ആണായി ജീവിക്കാൻ ശ്രമിച്ചാൽ അപകടങ്ങളുണ്ടാവും. ഇസ്ലാം പറഞ്ഞത് അത്രയും അന്യൂനമാണ് സുഹൃത്തുക്കളെ. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഇന്നും പ്രായോഗികമായി വരുന്നത് എന്തുകൊണ്ടറിയോ? ലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നല്ലായിരുന്നുവെങ്കിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ അവർ അതിൽ കാണുമായിരുന്നു. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് ആധികാരികമായ പഠനം നമ്മൾ ഡയലോഗിൽ അതാ നമ്മൾ ചെയ്തത്, ഡയലോഗിൽ അതാ ചെയ്തത്. ആയിഷ റളിയല്ലാഹുവിന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കി സുഹൃത്തുക്കളെ. കന്യകയായ ഒരാളെ വിവാഹം കഴിച്ചത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സ്ത്രീകളെ ചേർത്ത് ആരോപണം പറയാൻ നഊദു ബില്ലാ അവരെ പ്രേരിപ്പിച്ചെങ്കിൽ ബാക്കിയുള്ളതൊക്കെ വിധവകളാണെന്നത് സുഹൃത്തുക്കളെ മറിച്ച് പറയാൻ അവരെ പ്രേരിപ്പിക്കണ്ടേ? ബാക്കിയുള്ളതൊക്കെ വിധവകളാണെന്നത് ഏറ്റവും വലിയ തെളിവ് എന്താണ്? പ്രവാചകൻ അത്തരം കാര്യങ്ങൾക്കല്ല പ്രാധാന്യം കൊടുത്തത്. ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. എത്ര കൊല്ലം ജീവിച്ചു സുഹൃത്തുക്കളെ? റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം നാൽപ്പത് കൊല്ലം. ഒരു പ്രവാചകത്വത്തിന്റെ ലക്ഷ്യം എന്താണ്? ജനങ്ങൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കലാണ്. നാൽപ്പത് കൊല്ലം പ്രവാചകന്റെ വീട്ടിൽ നിന്നും ഒരാൾ ലോകത്തിന് ദീൻ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. അൻ ആയിഷത്ത അൻ ആയിഷത്ത എന്ന് പറഞ്ഞ ഹദീസ് വന്നത് എന്തുകൊണ്ടാണ്? പ്രവാചകന് പ്രായം കുറഞ്ഞൊരു ഭാര്യ ഉണ്ടായത് കൊണ്ടാണ്. അതൊക്കെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ യുക്തിയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വസ്വാസുകൾ നീങ്ങാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിയായ ബോധവും അറിവും നമുക്കുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ശ്രമങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വേണം. തീർച്ചയായും സന്തോഷകരമായ ആഹ്ലാദപരമായ കുടുംബജീവിതം നമുക്ക് സാധ്യമാകും. സുഹൃത്തുക്കളെ, അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തദ്കിറ ഒരുപക്ഷെ അരീക്കോടിൻ്റെ നമ്മുടെ പ്രബോധന ചരിത്രത്തിലെ ഏറ്റവും മായാത്തൊരു നാമമാണ് തദ്കിറ. ഒരുപക്ഷെ അരീക്കോടിലെ നമ്മുടെ പ്രവർത്തകന്മാരെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആ വിജ്ഞാനവേദി ഇന്നും അവർ നിലനിർത്തിക്കൊണ്ടുപോകുന്നുണ്ട്. ഓരോ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു മണിക്കൂർ വൈജ്ഞാനികമായ ക്ലാസ് നമ്മുടെ ജിം ഓഡിറ്റോറിയത്തിൽ വെച്ചും സ്ഥിരമായി മാസത്തിൽ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എല്ലാ കാലഘട്ടത്തിലും. ഇപ്പോൾ സ്കൂൾ ഓഫ് ഖുർആൻ നമ്മുടെ കുട്ടികൾക്ക് അവധി ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും മാത്രം വ്യവസ്ഥാപിതമായി അഞ്ച് കൊല്ലം കൊണ്ട് അടിസ്ഥാനപരമായൊരു ബോധമുണ്ടാക്കുകയും ശേഷം അവർക്ക് തുടർന്ന് ഒരു പണ്ഡിതനാകാൻ വരെ പഠിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം നമ്മുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലേണിംഗ് ക്ലാസ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലൊക്കെ ഉപരി നിങ്ങളുടെ വീട്ടിലും വാഹനത്തിലും നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും കേൾക്കാൻ പറ്റുന്ന പീസ് റേഡിയോ ഏറ്റവും നല്ലൊരു സംവിധാനമായി നിലനിൽക്കുന്നു. സുഹൃത്തുക്കളെ, ഈ അവസരങ്ങളൊക്കെ ഉപയോഗിക്കണം. പ്ലേ സ്റ്റോറിൽ കയറി നിങ്ങൾ ജമീൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ കണക്കില്ലാത്ത പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും നിങ്ങൾക്ക് സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കാൻ പറ്റും. നമ്മുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന ഈ ദീനിനെ, അതിനെയാണ് നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത്. അതിനെ സ്നേഹിക്കാൻ അതിനെക്കുറിച്ച് നമ്മൾ അറിയണം, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം, അനുഭവിക്കണം.
യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ട് സുന്നത്തുകളെ പിൻപറ്റി ഏറ്റവും നല്ല മുവഹിദുകളായി മുഅ്മിനുകളായി ജീവിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിന്ന് വന്നുപോയ തെറ്റുകളെ അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ദീന് കൊണ്ട് യഥാർത്ഥ സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ നാഥ. രോഗങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗശമനത്തെ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.